നമസ്തേ.
നമ്മൾ വൃശ്ചികമാസം തുടങ്ങിയിരിക്കുകയാണ്.
അതെ.
നമ്മുടെ ശബരിമല തീർത്ഥാടനമാണ് ഇനിയുള്ള കാലം.
യെസ്.
ദശലക്ഷങ്ങളാണ് അവിടേക്ക് എത്തിക്കൊ എത്തുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ വളരെ തിരക്കായിരുന്നു. നമ്മുടെ സ്വദേശത്തുനിന്നും പുറത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ ഭക്തർ ഓരോ മണിക്കൂർ ഒരു അനുദിനം കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ.
ഈ ഒരു അവസരത്തിൽ ഒരു സം ചില സംശയങ്ങൾ. ശബരിമല തീർത്ഥാടനത്തിനായി അയ്യപ്പ ഭഗവാനെ കാണാനായി പോകുമ്പോൾ
ഉം.
ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്.
തീർച്ചയായിട്ടും.
വ്രത അനുഷ്ഠാനങ്ങളാണ് മുഖ്യം.
അതെ.
ഒരുപാട് വിഷയങ്ങളുമുണ്ട് ഇതിനകത്ത്, അല്ലെ? സ്ത്രീകൾക്ക് പ്രവേശന നിഷേധം, ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം.
എങ്കിലും നമ്മളിത് വ്രത അനുഷ്ഠാനത്തെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ആദ്യമായി ഒരു സംശയം.
അതെ.
അത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങ് ആ ചോദ്യം ചോദിച്ചത് നല്ലതാണ്. കാരണം ആ, പൊതുജനങ്ങൾക്ക് ഒരുപാട് പിന്നെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചാരങ്ങൾ നടക്കുന്നുണ്ട് ശബരിമല വ്രതാനുഷ്ഠാനവുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മള് പിന്നെ ശബരിമല അയ്യപ്പനെ ദർശിക്കാൻ പോകുമ്പോൾ കൃത്യമായിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം എടുത്തെങ്കിലേ പോകാൻ പാടുള്ളൂ. കാരണം അത് നിഷ്ഠയാണ്. അപ്പൊ ആ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തതിന് ശേഷം മാത്രമേ അവിടെ നമ്മൾ ശബരിമലയിൽ പോയി ദർശനം നടത്താൻ പാടുള്ളൂ ശാസ്ത്രവിധിയാണ്. ഇപ്പം ആ, മിക്ക ആൾക്കാരും ചെയ്യുന്ന ആ, പിന്നെ വൈകിട്ടിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരിടത്ത് കാ- ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റിടത്ത് ഇരിക്കുമ്പോൾ പറയും, ഇതാ നാളെ ഞാൻ ശബരിമലയ്ക്ക് നീ വരുന്നുണ്ടോ? ആ ശരി ഞാൻ വരും പറഞ്ഞ് പെട്ടെന്ന് കുളിച്ച് റെഡിയായി ഒരു മാലയെടുത്ത് കരുതിയിട്ട് മലയ്ക്ക് ഇറങ്ങുക. സത്യത്തിൽ നമ്മൾ ഓരോ ക്ഷേത്രത്തിനും നമ്മുടെ ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ഓരോ ആചാര അനുഷ്ഠാനങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ശബരിമലയിലും അത് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ നാൽപ്പത്തി ദിവസം വ്രതാനുഷ്ഠാനത്തോടെ തന്നെ നമ്മൾ അത് പിന്നെ ശബരിമലയ്ക്ക് പോകണമെന്നാണ് ഏഹ് എനിക്ക് അഭിപ്രായമുള്ളത്. അങ്ങനെ പാടുള്ളൂ.
മാലയിടുന്നത് കൊണ്ടുള്ള പ്രയോജനം അതെന്നാണ് തുടങ്ങേണ്ടത്?
നമ്മള് വ്രത വ്രതം തുടങ്ങുന്നതിന്റെ അന്ന് തന്നെ നമ്മൾ മാല, അതായത് മുദ്ര ധരിക്കണം. അയ്യപ്പന്റെ മുദ്രയും മാലാധാരണം നടത്തണമെന്നാണ് ശാസ്ത്രവിധി. കാരണം പറഞ്ഞാല് ഈ മാല ധരിക്കുന്നതിലൂടെ ഞാൻ സ്വയം അയ്യപ്പനായി മാറുകയാണ്. അപ്പം ഈ അത് മാത്രമല്ല, ഈ അശുദ്ധിയായിട്ട് വരുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ആ, അത് സ്വാമിയാണ് എന്നൊരു ബോധ്യം വരുത്താൻ വേണ്ടി അപ്പം നമുക്ക് കുറച്ചും കൂടെ നമുക്ക് പ്രൊട്ടക്ഷൻ, അതായത് നമുക്ക് ഒരു ബഹുമാനം വരികയും ആ അപ്പം നമ്മൾ ആ സ്വാമിയാണ്, അയ്യോ അത് പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് തോന്നലുണ്ടാവുകയും അവരകന്നു പോവുകയും ചെയ്യും. നമ്മൾ ശുദ്ധമായിട്ടിരിക്കാൻ വേണ്ടി ആണ് ഈ മാല മുദ്ര നടത്തി.
മാലയിട്ടതിന് ശേഷം ഒരുപാട് നമ്മുടെ ഗൃഹങ്ങളിൽ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ മരണം സംഭവിച്ചാൽ, മരണം ഉണ്ടായാൽ അല്ലെങ്കിൽ കൊലയുണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ചിലർ പറയും ഒരു വർഷം കഴിഞ്ഞിട്ടേ ശബരിമല ദർശനം പാടുള്ളൂ.
അതെ.
അത് മാല ഊരി മാറ്റി അവ ആ വർഷത്തെ ദർശനം ഇല്ല ഒഴിവാക്കുന്ന ഒരു പ്രവണതയാണ്.
ഒഴിവാക്കും. അത് നമ്മള് വീട്ടിൽ മരണം നടക്കും, ശരിയാണ്. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ ഉദ്ദേശിച്ച് പറഞ്ഞിരുന്നല്ലോ, നമ്മൾ വ്രതം തുടങ്ങുമ്പോൾ നമ്മൾ മാല, അയ്യപ്പന്റെ മുദ്ര പതിപ്പിച്ചുള്ള മാല നമ്മൾ ധരിക്കും. അപ്പൊ നമ്മൾ ആ ധരിച്ച് ചിലപ്പോൾ പത്ത് പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലെ ബന്ധു മരണപ്പെടും. അപ്പൊ നമുക്ക് പൊലയാവും. ഈ പൊലാവേളയിൽ നമ്മൾ ആ മാല കൃത്യമായിട്ട് ഊരി വെക്കണം. പിന്നെ ആ മാല നമ്മൾ കഴുത്തി ധരിക്കരുത്. അത് അപ്പോഴേ ഊരി വെച്ചിട്ട് നമ്മൾ പതിനാറ് ദിവസത്തെ പൊലയാണ് ആചരിക്കുന്നത്. പതിനാറ് ദിവസത്തെ പൊല ആചരിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും മാല ധരിച്ച് കൃത്യമായിട്ട് അയ്യപ്പനെ തൊഴുവാൻ പോവാം. അല്ലാതെ ഈ ഒരു വർഷം കഴിഞ്ഞേ പോവാൻ പാടുന്നുള്ളത് തെറ്റായ ധാരണ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് പൊതുജനങ്ങളെ. ഒരിക്കലും അങ്ങനെ ഒരു ഗ്രന്ഥത്തിലും പ്രതിപാദിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ശബരിമലയിലെ ആചാര അനുഷ്ഠാനത്തോട് ഒരു പ്രതിപാ ഒരു ബന്ധവുമില്ലാത്ത രീതിക്കാണ് ഇത് പറഞ്ഞത്. നമ്മൾ പതിനാറ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ആ മാല വീണ്ടും നമുക്കിട്ട് പിന്നെ നമുക്ക് ശബരിമലയിലെ ഭഗവാനെ ദർശിക്കാൻ പോകാം. അല്ലാതെ പിന്നെ ഒരു വർഷം കഴിഞ്ഞേ പോവാമെന്നുള്ള തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു ശാസ്ത്രം ഇല്ല. പതിനാറ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഏത് ക്ഷേത്രത്തിലും ശബരിമലയ്ക്കും നമുക്ക് പോകാം, പൊങ്കാലയിടാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. കാരണം ഇത് കുറേ ഞാൻ പറയാം അനാചാരങ്ങൾ ഇങ്ങനെ ഓരോ പറഞ്ഞു പറഞ്ഞു പിടിപ്പിക്കുക, അതൊക്കെ അത് ഈ അറിവില്ലാത്ത ആൾക്കാർ പറഞ്ഞു പിടിപ്പിക്കുന്നതാണ്.
അന്ധവിശ്വാസങ്ങൾ ഒരുപാടായിട്ടുണ്ട് നമ്മുടെ അല്ലേ?
ഇപ്പൊ ചില ജ്യോത്സ്യന്മാർ ഇത് പറയും, അയ്യോ ഒരു വർഷം കഴിഞ്ഞേ പോകും. അതൊക്കെ ഈ പരിജ്ഞാനങ്ങൾ, അതായത് ഈ ജ്യോതിഷത്തെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ആചാരത്തെ കുറിച്ചോ പരിജ്ഞാനം ഇല്ലാത്തവരാണ് ഇത് പറയുന്നത്. ഇപ്പൊ തന്നെ എന്റെ സുഹൃത്ത് പിന്നെ എന്റെ തന്ത്രി അദ്ദേഹം ഇപ്പം കറക്റ്റായിട്ട് ഇപ്പൊ ഫേസ്ബുക്ക് പിന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ ഈ പതിനാറ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ശബരിമലയിൽ വരാം, ഒരു വർഷം വരെ കാത്തിരിക്കരുത്, അത് തെറ്റായ നടപടിയാണ് അദ്ദേഹം തന്നെ ഇപ്പം പിന്നെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത് നന്നായി. കാരണം ഞാൻ ഈ തെറ്റായ ധാരണ ഒഴിവായി കിട്ടുമല്ലോ. പക്ഷെ
അത് തീർച്ചയായും. അപ്പൊ ശബരിമലയിലേക്ക് പോകുമ്പോൾ കെട്ടുനിറയ്ക്കുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, അത് ഗുരുസ്വാമിയെ കൊണ്ട് തന്നെ വേണമെന്നുണ്ട്.
അതെ,
അതെന്താണത്? പതിനെട്ട് വർഷം പതിനെട്ട് വർഷം അല്ലെ പതിനെട്ട് പ്രാവശ്യം ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മാറുന്നതായ ഭക്തൻ ഗുരുവായി മാറുന്നു. ആ ഗുരുവിനെ കൊണ്ടാണോ കെട്ടുനിറയ്ക്കേണ്ടത്? എന്തൊക്കെയാണ് ആ കെട്ടിൽ ഉണ്ടാകേണ്ടത്? എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. കാരണം നമുക്ക് ഇപ്പം ഗുരു, അതായത് പതിനെട്ട് മല പോയി കണ്ടെങ്കിൽ ഗുരുസ്വാമി ആ ഗുരുവിനെ കൊണ്ട് കെട്ടുനിറയ്ക്കാമെന്നൊന്നും ശാസ്ത്രം പറയപ്പെട്ടിട്ടില്ല. അറിവുള്ള പുരോഹിതൻ, ഇതിനെക്കുറിച്ച് അറിവുള്ള പുരോഹിതനോ അല്ലെങ്കിൽ നമ്മളെ പിന്നെ അമ്മാവന്മാരോ ആരും ഗുരുക്കന്മാരാണ്. അവര് വ്രതാനുഷ്ഠാനത്തോടെ ഇരിക്കണമെന്നേ ഉള്ളൂ. നാൽപ്പത് ദിവസം വെറുതെ കെട്ട് നിറയ്ക്കാം. അല്ലാതെ ഇത് പിന്നെ ശാസ്ത്രവും മന്ത്രവും ഒക്കെ പഠിച്ച വ്യക്തികൾക്ക് അല്ലെങ്കിൽ പതിനെട്ട് മല ചവിട്ടിയ വ്യക്തിക്ക് കെട്ട് നിറയ്ക്കാമെന്ന് പറയുന്ന ഒരു ശാസ്ത്രവും പറയപ്പെട്ടിട്ടില്ല. അപ്പം ഇതിനെ അറിവുള്ള ആള് അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പുരോഹിതന്മാര് അല്ലെങ്കിൽ സന്യാസി ശ്രേഷ്ഠർ അല്ലെങ്കിൽ മറ്റുള്ള നമ്മളെ പൂർവികമായിട്ടിരിക്കുന്ന നമ്മളെ വീട്ടിൽ വളർത്തുന്ന ആരായാലും മതി കെട്ട് നിറയ്ക്കാൻ.
വീട്ടിലെ മുതിർന്നവരായാലും മതിയാവും. ആ കൃത്യമായിരിക്കും
പക്ഷെ വ്രതാനുഷ്ഠാനം കൃത്യമാണ്. അവരും ഈ വ്രതാനുഷ്ഠാനം നാൽപ്പത് ദിവസം വ്രതം എടുത്തതിന് ശേഷം മാത്രമേ കെട്ടുനിറയ്ക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ.
അപ്പൊ ഇത് പിന്നെ അങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ആ പറയുന്ന ധാരണ തെറ്റാണ്. പ- പതിനെട്ട് മല ചവിട്ടിയ ഗുരുക്കന്മാരെ കൊണ്ട് കെട്ട് നിറയ്ക്കണമെന്ന് ശാസ്ത്രം.
അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയില്ല.
കെട്ട് നിറയ്ക്കുമ്പോൾ അതിന്റെ ക്രമം ഉണ്ടോ?
തീർച്ചയായിട്ടും കെട്ട് നിറയ്ക്കുന്ന
എങ്ങനെയൊക്കെയാണ്? കാരണം രണ്ട് ഭാഗമുണ്ടല്ലോ, ഇടതും വലതും ഉണ്ട്. അപ്പൊ ഇടത് ഏതൊക്കെയാണ് ആദ്യം, എന്തൊക്കെയാണ് ഏത് ഭാഗത്ത്, അങ്ങനെ ഒന്ന് വിശദീകരിക്കാമോ? ഒരുപാട് സംശയങ്ങളുണ്ടാവും.
അത് കറക്റ്റാണ്. പറഞ്ഞാല് പണ്ട് കാലങ്ങളിൽ, അതായത് നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മള് കെട്ട് നിറച്ച് പോകും. കെട്ടുമ്പോൾ എല്ലാ സാധനങ്ങളും, കാരണം അന്ന് ഇന്നത്തെ കാലത്ത് നമുക്കുള്ള പൂജാദ്രവ്യങ്ങളൊന്നും അവിടെ കിട്ടത്തില്ല.
അതെ,
അപ്പൊ നമ്മൾ അതിനെ അവിടെ ഗണപതിക്കുള്ള പൂജാദ്രവ്യം ഉൾപ്പെടെ നമ്മൾ കൊണ്ടുപോകും. അന്ന് അവല്, ശർക്കര, കൽക്കണ്ട്, ക- മുന്തിരി എല്ലാം നമ്മൾ ഇരുമുടി കെട്ടി നിറച്ചിട്ട് കൊണ്ടുപോകും. ഇപ്പൊ അതിനാവശ്യമില്ല. ഇപ്പം അവിടെ വേണ്ടെന്ന് പറഞ്ഞാല് നമ്മുടെ ഭഗവാന് ഗണപതിക്ക് പിന്നെ കദളിപ്പഴം, ആ, ശർക്കര, ആ, പിന്നെ ഇതാണ് അവിടെ ആവശ്യം. മറ്റൊന്നും അവർ ഉപയോഗിക്കത്തില്ല. നമ്മളെ കൊണ്ട് വെറുതെ കളഞ്ഞ് അത് വെറുതെ അത് കത്തിച്ച് കളയുക. ദേവനെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. വെറുതെ എന്തിനാ കെട്ടിച്ചോണ്ട് പോകുന്നതാണ് പിന്നെ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് ഇരുമുടി നിറയ്ക്കേണ്ട വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ അരി, ആ, ശർക്കര, തേങ്ങ, ആ, കദളിപ്പഴം, പിന്നെ കർപ്പൂരം. കർപ്പൂരം അവിടെ ഉപയോഗിക്കത്തില്ല. കർപ്പൂരം പോകുന്ന വഴിക്ക് നമുക്ക് കത്തിച്ച് കത്തിച്ച് പോകാനേ ഉള്ളൂ. അവിടെയും ആ കർപ്പൂരം, കാരണം ഈ കർപ്പൂരം ഒരുപാട് കെമിക്കലുണ്ട്, മെഴുക് ചേർന്ന കർപ്പൂരമുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന ദൂഷ്യമാണ്. ഇപ്പൊ തന്നെ മിക്ക പൂജാരിമാർക്കും ക്ഷേത്രപൂജാർക്കും അസുഖം വരുന്നത് ഈ കർപ്പൂരത്തിന്റെയും ചന്ദനത്തിൽ നിന്നുള്ള ആ കെമിക്കൽ ചേർന്നുള്ള കൊണ്ടാണ്.
ഗ്രന്ഥമാണ് കെമിക്കൽ.
പണ്ടൊന്നും ഇല്ലായിരുന്നു, ഒറിജിനൽ സാധനമായിരുന്നു.
അല്ലേ?
അപ്പൊ അതുകൊണ്ട് നമ്മൾ കെട്ടി നിറയ്ക്കുന്ന ചിട്ടവട്ടങ്ങളുണ്ട്. ഇപ്പം പിന്നെ ആദ്യം നെയ്യ് ദക്ഷിണ, അതായത് വെറ്റ അടയ്ക്ക പാക്ക് ദക്ഷിണ വെച്ച് നാണയം വെച്ച് കൊടുക്കും. അത് കൃത്യമായിട്ട് കെട്ടില് ആദ്യം അതാണ് വെക്കേണ്ടത്, പിന്നെ ദക്ഷിണ വെക്കണമുള്ളൂ.
അതും അതാണ്
ആ വെറ്റില, അടയ്ക്ക, പിന്നെ നാണയം.
നാണയം.
അതിനെ അത്ര ഓരോ സ- സംഖ്യ, അതിനെ ദ്വിതീയ സംഖ്യ വെക്കുന്നത്.
അത് ഒരു ഭാഗത്ത് വെക്കണം.
അത് ഫ്രണ്ടിൽ ആദ്യത്തെ കെട്ട് നിറച്ചിട്ട് നെയ്ത്തേങ്ങ നിറയ്ക്കും. അത് നെയ്ത്തേങ്ങ നിറയ്ക്കും.
ഉം.
അതിനുശേഷം പിന്നെ നമ്മൾ പിന്നെ പിൻകെട്ടിലാണ് നമ്മൾ അരിയും പിന്നെ ഏഹ്, അടിക്കാനുള്ള തേങ്ങയും വെക്കുന്നത്.
അപ്പം മുന്നിലാണ്, മുൻകെട്ടിലാണ് ഈ ദക്ഷിണയും നെയ്ത്തേങ്ങയും വെക്കണത്.
ആ മുന്നാണ് ദക്ഷിണ ദക്ഷിണയും വെച്ച് ആ, നെയ്ത്തേങ്ങ.
പിന്നെ മറ്റൊരു തേങ്ങ ഉണ്ടല്ലോ
അത് പിന്നെ അടിക്കാനുള്ള ആ പമ്പയിൽ അടിക്കാം, പിന്നെ സന്നിധാനത്തും ഗണപതിക്ക് അടിക്കുന്ന തേങ്ങ.
അടിക്കുന്നത്,
അത് ബാക്ക് രണ്ടാം രണ്ടാം കെട്ടിലാണ്, അതിലാണ് അരി ഇടേണ്ടത്.
ഭയ അരിയിടേണ്ടത്.
അന്നദാനത്തിനുള്ള നിങ്ങളുടെ പായസം വെക്കാനുള്ള അരിയാണ്.
യഥാർത്ഥത്തിൽ ഇത്രയും കാര്യങ്ങൾ മതിയാവും.
ആ പിന്നെ ശർക്കര, ശർക്കരയും പിന്നെ കദളിപ്പഴവും.
കദളിപ്പഴവും
വേറെ ഒരു വസ്തു അവിടെ കൊണ്ട് ആവശ്യമില്ല, അവർ ഉപയോഗിക്കത്തില്ല.
വേണ്ട, ഉപയോഗിക്കത്തില്ല.
വെറുതെ എന്തിനാ കൊണ്ടുപോയി കളയുന്നേ?
അതെ
ആ പൈസ ഉണ്ടെങ്കിൽ ഏതെങ്കിലും പാവം കൊടുത്താൽ അത്രയായി. അയ്യപ്പന് ഇത്ര എത്രയും മതി.
അതെ, അവിടെ കൊണ്ട് വാരി വലിച്ചങ്ങ് എറിയില്ലയോ ഇതെല്ലാം അവിടെ തൂത്തുവാരി കളയും, അത് കത്തിച്ചു കളയാണ്.
അവിടെ കളയുന്ന അത് തൂത്തുവാരി കൊണ്ട് അവിടെ കത്തിച്ച് കളയുക, നേരിട്ട് കാണാം കത്തിച്ച് കളയുക. അപ്പൊ അതിനെക്കാട്ടി നല്ല നമ്മൾ വെറുതെ ആവശ്യത്തിന് ആ പൈസ ഉണ്ടെങ്കിൽ ചിലപ്പോ ഒരു പത്ത് നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് ഉണ്ടെങ്കിൽ ഏതെങ്കിലും പാവം കൊടുത്താൽ അത്രയായി, ആ പുണ്യം കൂടെ ആവും.
അത്രേ.
അപ്പൊ ഇത്രയും വസ്തുക്കളെ ആവാവൂ. നമ്മള് ആ നെയ്ത്തേങ്ങ, ആ, അടിക്കാനുള്ള തേങ്ങ, പിന്നെ അരി, ആ, വെറ്റില അടയ്ക്ക, ആ, ദക്ഷിണ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കദളിപ്പഴം, ശർക്കര, ഇത്രയും വസ്തുക്കൾ മതി അവിടെ കെട്ടുനിറച്ച് കൊണ്ടുപോകാനുള്ള വസ്തു.
കദളിപ്പഴം. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ വെറ്റില അടയ്ക്ക ഇത് എവിടെയാ സമർപ്പിക്കേണ്ടത്? അവിടെ
അത് ദക്ഷിണ സമയം ഗുരു അവിടെ അയ്യപ്പന്റെ കാണിക്കയിൽ ഇടാറുണ്ട്.
കാണിക്കട്ടെ, മതി, കാണിക്കട്ടെ.
കാണിക്കയിടാറുണ്ട്. അതിനെ ദക്ഷിണ സമർപ്പിക്കുക. അത് നമ്മൾ തരുന്ന ആദ്യം ഗുരു ഗുരു സങ്കല്പം ചെയ്തിട്ട് ദക്ഷിണ സമർപ്പിക്കുക, കാണിക്കൽ.
അത് ശരി. അതാണ് വലിയൊരു കാരണം. ഒരുപാട് സംശയങ്ങൾ സംഭവമുണ്ടല്ലോ ഭക്തർക്കുണ്ട്.
തീർച്ചയായിട്ടും.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇത് കൊണ്ടുപോയില്ലെങ്കിൽ അതൊരു ദോഷമല്ലേ? ആ ദോഷമൊക്കെ മാറ്റാം നമുക്ക്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു സംശയം മാറ്റി കഴിഞ്ഞാൽ, അല്ലെ?
കാരണം ഞാൻ ഈ ആവശ്യം
മനസ്സിൽ അടിയുറച്ചു കിടക്കുന്നതായ കുറെ കാര്യങ്ങളാണത്.
അതെ, ആ
അതൊരു അന്ധവിശ്വാസമായിട്ട് പറയാം. ആ കാലഘട്ടത്തിലൊരു വിശ്വാസത്തിന്റെ പേരിൽ തന്നെ, സാഹചര്യത്തിന്റെ പേരിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ അന്ന് ഈ സാമഗ്രികളെല്ലാം കൊണ്ടുപോയി. ഇന്ന് അതിന്റെ ആവശ്യമില്ല, ആവശ്യമില്ല.
ആവശ്യമില്ല. അന്ന് അന്നെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരെ പോയിട്ട് പോകുന്നുള്ളൂ, നടന്നു പോകും. അന്ന് ഈ സാധനം ആഹാരം പാചക സാധനം കൊണ്ടുപോകും, പാത്രം കൊണ്ടുപോകും, പോകുന്ന വഴിക്ക് വെച്ച് ആഹാരം കഴിച്ചിട്ട് അതിനായി കൊണ്ടുപോകുന്നത്.
അതെ, തന്നെ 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 ഇല്ല,
ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഹോട്ടലുകളെ സന്നിധാനത്ത് വരെ ഹോട്ടലുകളാണ്. അപ്പൊ നമുക്ക് ആഹാരം വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഈ നമ്മൾ ഈ ആവശ്യമില്ലാത്ത, അതായത് വ്യവസായികൾ ഇപ്പൊ ഒരു ഇതെല്ലാം വിറ്റ് കിറ്റാക്കി വെക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അവരാണ് ഇത് കച്ചവടം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്. ചുമ്മാ ആവശ്യമില്ല കുറെ ചന്തത്തിനും വെച്ച് ആ കിറ്റ് വ്യവസായി, അത് തെറ്റായ, അവന്റെ ആവശ്യമില്ല.
കിറ്റ് വ്യവസായി പോയി, കിറ്റ് വ്യവസായി നമ്മുടെ
നമ്മൾ ഇത്രയും വസ്തുക്കൾ മാത്രം അയ്യപ്പന് കൊണ്ടുപോവുക. ഈ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഐറ്റംസ് ഇപ്പൊ പിന്നെ കണ്ടു അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്, ഇത്രയും കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം പാടുള്ളൂ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അതാണ് ഇത്ര ഉറപ്പായിട്ട് ഞാൻ ഇത് പറയാനുള്ള കാരണം.
ഉം.
അത് അങ്ങനെ അത്രയും കൊണ്ടുപോയാൽ മതി, അതിന്റെ ആവശ്യം അവിടെ ഉള്ളൂ.
പിന്നെ നമ്മൾ നെയ്ത്തേങ്ങയുടെ ഒരു പ്രാധാന്യം ഒരുപാട് എല്ലാവരും നെയ്യ് നെയ്ത്തേങ്ങ കൊണ്ടുപോകുന്നു, നെയ്യ് നിറയ്ക്കുന്നു, വളരെ മനോഹരമാക്കി കൊണ്ടുപോകുന്നു, പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിരിക്കും അതൊക്കെ. ഒരു എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുക? ഒരു ആ നെയ്ത്തേങ്ങ അടിക്കുന്നത് കൊണ്ടുള്ളതായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും ഇതാണ് അറിവ് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്. കുറേ തെറ്റിദ്ധാരണകളുണ്ട് മനുഷ്യ, അത് മനസ്സിലാക്കണം. അതാണ് നെയ്ത്തേങ്ങ എന്താണെന്നും നെയ്യ് എന്താണെന്നും നമുക്കത് ആദ്യം അത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെയാണ് ആൾക്കാർ തേങ്ങ കടയിൽ നിന്ന് വാങ്ങിച്ച് ചുരണ്ടുന്നു, അല്ലെ വെള്ളം കളയുന്നു, നെയ്യ് ഒഴിക്കുന്നു, ശരണം വെച്ച് നെയ്യ് ഒഴിക്കുന്നു, അത് കൊണ്ടുപോയി പിന്നെ ചിലര് അഭിഷേകം ചെയ്യും, ചിലര് തോണി അടിച്ച് പൊട്ടിച്ചിട്ട് ആ നെയ്ത്തേങ്ങ തിരികെ കൊണ്ടുവരും. എന്നിട്ട് അത് അരിഞ്ഞു കൂട്ടി പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുക്കും.
എല്ലാവരും കൂടെ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കും.
നെയ്ത്തേങ്ങ തെറ്റായ നടപടിയാണ്. ഇത് ശാസ്ത്രം ആദ്യം പഠിക്കണം. എന്താണ് നെയ്ത്തേങ്ങ, അല്ലെങ്കിൽ നെയ്യ് എന്താണ്, എന്തിനാണ് തത്വമസി എന്നുള്ള അർത്ഥം. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അയ്യപ്പന്റെ ആ ക്ഷേത്ര കോവിലിൽ പ്രധാന ഒരു തത്വമസി, നമ്മൾ ഇത്രയും കെട്ടും കെട്ടി എല്ലാം ചെല്ലുമ്പം തത്വ അത് നീയാകുന്നു, അപ്പൊ അത് ഞാനാകുന്നു പറയുമ്പോൾ പിന്നെ എന്തിനാ അർത്ഥം ചെയ്യും.
അതെ അതെ
അതിന് ശാസ്ത്രം പറഞ്ഞിട്ടുള്ളത് നമ്മള് തേങ്ങ എന്ന് പറയുന്നത് ഉടയുന്ന സാധനം മനുഷ്യ ശരീരമാണ് തേങ്ങ, നാളികേരം എന്ന് പറയുന്നത്.
അതെ
അല്ലെ, നമുക്ക് ആ രണ്ട് കണ്ണും അല്ലേ വായൊക്കെ ഉണ്ട്, രണ്ട് കണ്ണും വായു കൃത്യമായിട്ടുണ്ട്.
അതെ അതെ
ആ വായിക്കൂടെയാണ് നമ്മൾ കറക്റ്റായിട്ട് വെള്ളം അപ്പൊ ഇത് നമ്മളെ ശരീരമായിരിക്കുന്ന നെയ്ത്തേങ്ങ, അത് ഭക്തജനങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ആ നെയ്ത്തേങ്ങയിൽ നമ്മളിരിക്കുന്ന വെള്ളം നമ്മൾ കളയുന്നു. നെയ്യ് എന്ന് പറയുന്ന വസ്തു, അത് ഇപ്പൊ ഇരിക്കുന്ന ഈ കെമിക്കൽ നെയ്യല്ല, ഒറിജിനൽ പശു നെയ്യാണ് ഏറ്റവും ഉത്തമമായ വാങ്ങുന്നത്. ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങുന്ന പശു നെയ്യ് മിൽമ അല്ലെങ്കിൽ മറ്റുള്ള അല്ലെങ്കിൽ കെമിക്കൽ വരുന്നതാണ്. അത് ഒറിജിനൽ നെയ്യ് വേണമെങ്കിൽ പൈസ കൊടുക്കണം. ഇപ്പൊ തന്നെ ഞാൻ ഈ യാഗത്തിന് അല്ലെങ്കിൽ ഞാൻ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു കിലോ നെയ്ക്ക് ആയിരത്തി അറുന്നൂറ് വിലയാണ്.
ഉം.
ഒറിജിനൽ പശു നെയ്യാണ്. പിന്നെ ഒരു കിലോ നെയ്ക്ക് അല്ലെങ്കിൽ മറ്റുള്ള നെയ്യൊക്കെ അപ്പോൾ എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അറുപത്, ചിലപ്പോൾ എഴുന്നൂറ്, ഏറ്റവും കുറഞ്ഞ നെയ്യ് വാങ്ങിക്കാൻ കിട്ടും, അറുന്നൂറ് കിട്ടും. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്.
ഇതൊക്കെ സാധനമുണ്ട്.
ഒറിജിനൽ നെയ്യ് അത് നമ്മൾ ഈ ഭക്തി പുരസ്സരം. അപ്പൊ നമ്മള് അതിന്റെ ശാസ്ത്രം പറയാൻ നെയ്യ് ആ തേങ്ങ നമ്മളെ ശരീരമാകുന്ന തേങ്ങയില് ആ വെള്ളം കളയുന്നു.
ഉം.
അപ്പൊ നമ്മൾ വെറും ഒരു ശരീരം, അതിൽ നമ്മൾ ശരണം വിളിച്ച് നെയ്യെന്ന് പറയുന്നത് നമ്മളെ ആത്മാവാണ്.
ആ.
ആത്മാവിനെ സമർപ്പിച്ചാണ് തൊഴിക്കുക ഈ നെയ്ത്തേങ്ങയ്ക്കകത്ത്. അത് നെയ്യല്ല, തേങ്ങയ്ക്കകത്ത് നമ്മൾ നെയ്യ് ശരണം വിളിച്ച് നമ്മളെ നമ്മളെ നല്ല മനസ്സിലെഴുതി നമ്മളെ ആത്മാവിനെ പൂർണ്ണമായിട്ടും അതിട്ട് ഒഴിക്കുന്നതിനെ സങ്കല്പിച്ച് ഒഴിക്കുക. എന്നിട്ട് അതിനെ അടച്ച് ഇപ്പൊ പിന്നെ കോർക്കൊണ്ടിട്ട് ചെയ്യണം, അടച്ചു കൊണ്ടുപോയി നമ്മൾ അത് ചെയ്യും. അപ്പൊ ഇത് നമ്മൾ കെട്ട് ശരണം വിളിച്ച് ആ നെയ്ത്തേങ്ങ നമ്മൾ അടയ്ക്കുന്നു. ഇതിന്റെ യഥാർത്ഥ ശാസ്ത്രം എന്ന് പറയുന്നത് ഞാനത് പ്രതിപാദിക്കാം. നമ്മൾ ഈ നെയ്ത്തേങ്ങ കൊണ്ടുപോയി പടിയും ചവിട്ടി എല്ലാം കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ നെയ്യ് ഭഗവാൻ അഭിഷേകം ചെയ്യണം. രാവിലെ മൂന്ന് മണി തൊട്ട് ഉച്ചയ്ക്ക് പതിനൊന്ന് പതിനൊന്ന് മണി വരെ സംഭവിച്ചിരിക്കുന്ന നെയ്യ് അഭിഷേകത്തിന്. കാരണം എന്തിനാണെന്നറിയോ? ഈ നെയ്യ് നമ്മളെ ആത്മാവാണ്. ഈ ആത്മാവിനെ ഭഗവാനെ അഭിഷേകം ചെയ്യുമ്പോഴാണ് യഥാർത്ഥ തത്വമസിയാവുന്നത്.
ഉം.
നമ്മളിരിക്കുന്ന ആ ദോഷവശങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഒരു വർഷം ചെയ്ത പാപശമനങ്ങളെല്ലാം മാറി ആ പാപത്തെ മുഴുവൻ അയ്യപ്പനിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. അതാണ് നമ്മൾ ഒഴിക്കുന്ന നെയ്യ് അഭിഷേകം ചെയ്യുന്നത്. അത് അത് ഈ നെയ്യ് പൊട്ടിച്ച് ഒഴിക്കുമ്പോൾ ഈ തേങ്ങ എന്തായി? മൃതശരീരമായി.
ഓ ഓ
ആ തേങ്ങ നമ്മളെ ശരീരം നമ്മൾ കൊണ്ടുപോയേക്കാം, നമ്മളെ പാവങ്ങളെല്ലാം പിന്നെ കൊട്ടി ചുമന്നുകൊണ്ട് പോവാ.
അതെ, പോവാണ്.
ഈ തേങ്ങയിലും കൊണ്ട് നമ്മൾ കൊണ്ടുപോവാ, ശരീരം ചുമന്ന് കൊണ്ടുപോയി നെയ്യ് ഭഗവാനിൽ അഭിഷേകം ചെയ്യുമ്പോൾ നമുക്ക് ആത്മാവിന് നമുക്ക് മോശം കിട്ടും. പിന്നെ ഈ നെയ്ത്തേങ്ങ മിക്ക ആൾക്കാർ, അതായത് ഒരു എഴുപത് ശതമാനവും ആൾക്കാർ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ മറ്റേ അന്തർ സ്റ്റേറ്റിൽ വരുന്ന ആൾക്കാർ ചെയ്യൂല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഓ
നമ്മളെ മലയാളികൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ തേങ്ങ നെയ്ത്തേങ്ങ തിരികെ കൊണ്ടുവരും, നമ്മളെ പാവം മൊത്തം തിരികെ കൊണ്ടുവരും.
തിരികെ കൊണ്ടുവരാം. ഉം.
അത് അരിഞ്ഞു കൂട്ടി പ്രസാദത്തിന് കഴിച്ച് ആ പാവം നമ്മളെ സ്വഭാവം എല്ലാം പോകും,
ഉം. നമ്മളും കഴിക്കും.
നമ്മളും കഴിക്കും. എന്താണ് അർത്ഥം?
ഉം.
അവിടെ ആഴി എന്ന് പറഞ്ഞ് കൂട്ടിയിട്ടുണ്ട്. ആഴി അതൊരു ഭയങ്കര സത്യമായ ആഴിയാണ്.
അതെ.
ആ ആഴിയോട് ചേർന്ന ഒരു ആടുണ്ട്.
ഉം.
ഈ അറുപത് ദിവസവും മണ്ഡലം തുറക്കുമ്പോൾ അത്രയും ചൂട്, കാരണം പ്രത്യേകിച്ച് അറിയാമല്ലോ തേങ്ങ ചിരട്ടയുടെ ചൂടും തേങ്ങയുടെ ചൂടും കൈ ചൂടാണ്.
അതെ,
അപ്പൊ നമുക്ക് പോലും അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആല് കൃത്യമായിട്ട് വാടാതെ ഇതിലോട്ട് നിൽപ്പുണ്ട്. ഈ ആഴിലോട്ട് നിൽക്കുന്നത് ആ ആഴി കൃത്യമായിട്ട് ഇലവഴിയും കൃത്യമായിട്ട് കിളിക്കും, അതിനൊരു കുഴപ്പമില്ല. അതാണ് അയ്യപ്പന്റെ ചൈതന്യത്തിന്റെ മഹത്വം.
മഹത്വം അതാണ്.
അപ്പൊ നമ്മളായിരിക്കുന്ന നമ്മളെ ശരീരം അവിടെ ദഹിപ്പിക്കാനാണ് ഈ ആഴി വെച്ചിരിക്കുന്നത്. ആ നെയ്ത്തേങ്ങ നമ്മൾ തിരികെ കൊണ്ടുവരെ ആഴിയിൽ നിക്ഷേപിക്കണം. എന്നാലേ നമ്മുടെ ആ ശബരിമലയ്ക്ക് പോയതിന്റെ കർമ്മം പൂർത്തിയാകത്തുള്ളൂ. അപ്പൊ നമ്മൾ എല്ലാ പാപങ്ങളും നമ്മൾ അവിടെ ഇറക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ അയ്യപ്പന് നമ്മൾ ചെയ്ത അഭിഷേകത്തിന്റെ പ്രസാദം തിരികെ വാങ്ങി തിരികെ വരിക, നമ്മൾ പുതിയൊരാളായിട്ട്.
അതെ, പുതിയ ഒരാളായിട്ട് വരിക
അതാണ് അതിന്റെ നെയ്ത്തേങ്ങയുടെ അർത്ഥവും മഹത്വം. ഇതൊന്നും അറിയാതെയാണ് ആൾക്കാർ നെയ്യ് കൊണ്ട് എന്തിനാ ചെയ്യുന്നതെന്ന് ചെയ്യുന്നതല്ലേ.
ചെയ്യും.
അപ്പൊ നമ്മളിരിക്കുന്ന പാപത്തെ നമ്മൾ ഇല്ലായ്മ ചെയ്തിട്ടാണ് ഭഗവാനിലേക്ക് കൊടുക്കുക. തത്വമസിയാക്കി നമ്മൾ തിരികെ മോക്ഷപ്രാപ്തിയായിട്ട് തിരിച്ചു വരുന്നതാണ് നെയ്ത്തേങ്ങ.
തിരുമേനി പറഞ്ഞല്ലോ, നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രത ആചാര ആചരണത്തോടു കൂടിയാണ് ശബരിമല ദർശനം എന്ന് പറഞ്ഞു. പക്ഷെ പ്രതിമാസ ദർശനം നടത്തുന്നതായ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തരുണ്ട്. അപ്പൊ അത് ഇതിൽ ഉൾപ്പെടത്തില്ലേ?
ഇല്ല, നമുക്ക് അതുകൂടെ പറഞ്ഞുതരാം. കാരണം നമ്മുടെ ഈ മണ്ഡലം കാലത്താണ് നമ്മൾ വൃതാശാലം വെച്ചിരിക്കുന്നത്. കന്നിസ്വാമി കഥ പടി ചവിട്ടണമെങ്കിൽ നാൽപ്പത് നൂറ് പതിനെട്ട് പടി ചവിട്ടി കയറാൻ പറ്റില്ല, അത് കർശനമാണ്.
പ്രശ്നമാണ്.
അതിനപ്പുറത്ത് നമ്മളല്ല തൊഴാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അല്ലാത്ത തൊഴാൻ പറ്റുന്ന പ്രത്യേകമായിട്ട് കയറി തൊഴാൻ കെട്ട് കെട്ടും നിറയ്ക്കണ്ട, കെട്ടില്ലാതെ കയറി തൊഴാൻ അപ്പുറത്ത്
പ്രതിമാസം അങ്ങനെയാണ് പോകുന്നത്. അപ്പുറത്ത് കഴിച്ചു ഈ പ്രതിമാസം അങ്ങനെ പോവാം.
ആ അങ്ങനെ പോകുന്നുണ്ട്.
പ്രതിമാസം ഈ പ്രതിമാസം ആ പടി ചവിട്ടണ്ട.
പഠിച്ച പഠിച്ചവിട്ടേണ്ട ആവശ്യം, പഠിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ദിവസം പുറത്ത് കൃത്യമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ കയറരുത്.
ഓ ഓ കേറി.
വെറുതെയുള്ള പാവം പിടിച്ചു വെക്കുന്നതാണ് അഭിപ്രായം.
ഓ അങ്ങനെയാണ് അങ്ങനെയാണ്.
മണ്ഡല പടി ചവിട്ടണമെങ്കിൽ നാൽപ്പത് ദിവസം മണ്ഡലകാലം വെറുതെ എടുത്തിട്ട് കയറാൻ പാടുള്ളൂ. അല്ലാതെ ഒരുപാട് പേര് ദർശനം നടത്തുന്ന പ്രതിമാസമായിട്ട് ദർശനം നടത്തുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അവര് അപ്പുറത്ത് സൈഡ് പിന്നെ വലതുഭാഗത്ത് സൈഡ് കയറി പോകാനുള്ള.
ഈ മണ്ഡലകാലം ആയാലും നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വ്രതമൊന്നും ആചരിക്കാതെ ധാരാളം ആൾക്കാർ പോകുന്നുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ പോകുന്നുണ്ട്.
അതെ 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 അതെ
അതെല്ലാം നമ്മുടെ ആചാരങ്ങള് വിശ്വാസങ്ങൾക്കൊക്കെ വിരുദ്ധമാണ് യഥാർത്ഥത്തിൽ.
വിരുദ്ധമാണ് തീർച്ചയായിട്ടും.
ഏതായാലും ശരി, ഏതായാലും ഈ മണ്ഡലകാല കാലഘട്ടത്തിൽ ഭക്തർക്ക്, ശബരിമല ദർശനത്തിന് പോകുന്ന ഭക്തർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ അത് ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ളതായ ഒരു സന്ദേശമാണ് ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചത്.
ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
തീർച്ചയായും ഇത് വളരെയധികം നന്ദിയുണ്ട്.
നന്ദി, നമസ്കാരം.